അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ എന്താണെന്ന് വെച്ചാൽ സുഖമാണ്, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമ്മൾ ഊട്ടിക്ക് പോയെന്നിടത്തെ വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ ഇന്നലെ ഞാൻ കുറച്ചിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ മുഴുവനായിട്ടിട്ടാൽ വലിയ വീഡിയോ ആവുമല്ലോ എന്ന് കരുതിയിട്ടാണ് ഇന്നലെ മുഴുവൻ ഇടാണ്ടിരുന്നത്. അപ്പോൾ ഊട്ടി എന്ന് പറയുമ്പോൾ തന്നെ ഓർമ്മ വരുന്നത് നമുക്ക് ഈ ഒരു ഫോട്ടോസാണ് അല്ലേ. നിറച്ച് വീടുകൾ, അത് പല പല കളറിലുള്ള വീടുകൾ. അപ്പോൾ ദൂരത്ത് നിന്നിട്ട് ഇങ്ങനെ ഫോട്ടോ വീഡിയോസൊക്കെ എടുക്കുമ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ അവിടെ എത്തിക്കഴിഞ്ഞ് കുറച്ച് സ്ഥലങ്ങളൊക്കെ കണ്ടതിന് ശേഷമാണ് ഞങ്ങൾ പിന്നെ ഈ ഒരു സ്ഥലത്തേക്ക് എത്തിയത്. ഇവിടെ എത്തിയപ്പോൾ സമയം 2 മണിയൊക്കെ ആയിരുന്നു. കുട്ടികൾക്ക് ഫുഡ് കൊടുക്കലൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ ഞങ്ങൾ ഇങ്ങോട്ട് പോയത്. അപ്പോൾ എല്ലാവരും ബോട്ടിൽ കയറാൻ വേണ്ടിയിട്ട് പോയി. ഞാൻ പോയില്ല. എന്താണെന്ന് വെച്ചാൽ ഞാൻ വിചാരിച്ച ടൈം അപ്പം തന്നെ ഒരുവിധം ആയല്ലോ. അപ്പോൾ ആ ഒരു ടൈമിൽ നമുക്ക് ചെടികളൊക്കെ ഒന്ന് ഫോട്ടോ എടുക്കാമെന്ന് വിചാരിച്ച്, ഫോട്ടോ എടുക്കണേക്കാളും അതൊക്കെ ഒന്ന് കാണാൻ, ഇരുത്തുനിന്ന് കാണാൻ വേണ്ടിയിട്ട് അങ്ങനെ വിചാരിച്ചത്. നമുക്കതാണല്ലോ എവിടെ ചെടിയുള്ളത് പൂക്കളുള്ളത് അതൊക്കെ തപ്പി നടക്കലാണല്ലോ നമ്മളെ പണി. അപ്പോൾ എല്ലാവരും പറഞ്ഞു മെയിൽ വന്ന ഫ്ലവർ ഷോ ആണ്, അപ്പോൾ നല്ല ഭംഗിയുണ്ടാവും, ഇതിനെക്കാട്ടി ഭംഗിയുണ്ടാവും എന്നൊക്കെ എല്ലാവരും പറയുന്നുണ്ട്. പക്ഷേ പോകുമ്പോൾ ആരും പറഞ്ഞില്ല. വന്നതിന് ശേഷമാണ് കൂട്ടുകാരത്തികളൊക്കെ വിളിച്ച് പറയണത് എനിക്ക് മെയിൽ പോയിക്കൂടെ, എന്നാൽ മെയിൽ പോവുകയാണെങ്കിൽ നല്ല ചെടികൾ കാണുന്നു എന്നൊക്കെ പറഞ്ഞ്. നമ്മളെന്തായാലും പോയി വന്നില്ല, ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെന്താണെന്ന് വെച്ചാൽ ഇപ്പം നല്ല മഞ്ഞും തണുപ്പൊക്കെ ഉണ്ടായിരുന്നു, അങ്ങനത്തെ ഒരു രസം ഉണ്ടായിരുന്നു. ഇതാ ഈ ഒരു ചെടിയൊക്കെ ഞാൻ കാണാത്തൊരു ചെടിട്ടാ, നല്ല സെറ്റ് ചെയ്ത് വെച്ചൊക്കെ ചെയ്തേക്കണേ. പിന്നെയെന്ന് വെച്ചാൽ ഊട്ടിക്ക് ഇപ്പോൾ ഞാൻ ആദ്യമായിട്ട് പോവുകയാണല്ലോ. ഊട്ടിക്ക് എന്നല്ല, എവിടേക്ക് ആദ്യമായിട്ട് പോവുകയാണെങ്കിലും ആ ഒരു സ്ഥലം എൻ്റെ മനസ്സിലുണ്ടാവും. ഞാൻ അങ്ങനെ സങ്കല്പിച്ച് വെക്കും ഇങ്ങനെയാണ് എന്ന്. അപ്പോൾ ഈ ഊട്ടി എന്ന് പറയുമ്പോൾ ഞാൻ എൻ്റെ മനസ്സിലുണ്ടായിരുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ നിറച്ച് ഫോറസ്റ്റും പച്ചപ്പും അതിൻ്റെ ഇടയിൽ നിറച്ച് ഫ്ലവറും കാര്യങ്ങളും, പിന്നെ എത്ര ഫ്ലവർ വേണമെങ്കിലും ചെടികൾ വേണമെങ്കിലും നമുക്ക് കിട്ടും, കൊണ്ടുവരാൻ വേണ്ടിയിട്ട് മേടിച്ചാൽ കിട്ടും, അങ്ങനെയൊക്കെയാണ് എൻ്റെ മനസ്സിലുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ ആരോടും നമ്മൾ ചോദിച്ചിട്ടുമില്ല. അവിടെ പോയപ്പോൾ ഒരു ഒറ്റ ചെടി കിട്ടിയില്ല എനിക്ക്. ഞങ്ങൾ കുറേ സ്ഥലത്ത് നോക്കി, പക്ഷേ എവിടെയും അങ്ങനത്തെ സംഭവങ്ങളൊന്നും കണ്ടില്ല. പിന്നെ ഇപ്പോൾ പോയൊക്കെ വന്നതിൻ്റെ ശേഷമാണ് പിന്നെ ഊട്ടി കൂനൂർ എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്, അവിടെ നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളും അതേപോലെ തന്നെ ചെടികളും ഒക്കെ മേടിക്കാൻ കിട്ടും എന്നൊക്കെ പറഞ്ഞത്. അത് കുറേ പോവാണ്ടെന്ന് പറഞ്ഞിട്ടാ, ഊട്ടിയിൽ നിന്നും കുറേ പോവാണ്ടെന്ന് പറഞ്ഞു. ഇനി ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മൾ പോയി വന്നില്ലേ. അപ്പം ഇനി എന്താ പറയുക, ചെടി കിട്ടണ ഏതെങ്കിലും സ്ഥലം ഉണ്ടാ നോക്കട്ടെ, അവിടേക്ക് പോവാം നമുക്ക്. അപ്പോൾ പിന്നെ ഒരു സന്തോഷം തോന്നിയത് ഇതാ എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് ഇങ്ങനെ ഫുഡ് കഴിച്ചു. നമ്മൾ സാധാരണ പുറത്ത് പോകുമ്പോൾ ഹോട്ടലിലൊക്കെ കയറി കഴിക്കലുണ്ട് എന്നല്ലാണ്ട് ഇത് നമ്മളതായിട്ടുള്ള കുടുംബം മാത്രം ഇരുന്നിങ്ങനെ കുട്ടികളൊക്കെ ആയിട്ട് ഇങ്ങനെ ഭക്ഷണം കഴിച്ചപ്പോൾ അതൊരു രസം തോന്നിയിട്ടാ. പിന്നെ ഇതാ നിറച്ച് ഷോപ്പുകളുണ്ട്, തുണികളായിട്ടും പല പല സാധനങ്ങളായിട്ട് ഷോപ്പുകളുണ്ട്. അപ്പോൾ ഒന്നും മേടിച്ചൊന്നുമില്ല, ഒക്കെ ഒന്ന് കണ്ട് എന്നല്ലാണ്ട് ഒന്നും മേടിച്ചൊന്നുമില്ല കേട്ടോ. അത്യാവശ്യം റേറ്റൊക്കെ അവിടെ ഉണ്ട്. അപ്പോൾ പിന്നെ നമ്മൾ വേണ്ടാന്ന് കരുതി നമ്മൾ ഇവിടെയും കിട്ടുന്ന സാധനങ്ങളാണല്ലോ. അങ്ങനെയൊക്കെ അവിടെയൊക്കെ കണ്ടിട്ട് പിന്നെ ഏറ്റവും എൻ്റെ മനസ്സിലൊരു കുളിർമ തോന്നിയൊരു സ്ഥലം എന്ന് പറഞ്ഞാൽ കർണാടക ഗാർഡനാണ് കേട്ടോ. അവിടെ പോയപ്പോൾ നമ്മളൊരു 4 മണിയായിരുന്നു അവിടെ എത്തിയപ്പോൾ. നല്ല രസമുണ്ടായിരുന്നു, നല്ല തണുപ്പും അതേപോലെ തന്നെ ഫുള്ള് പച്ചപ്പൊക്കെ ആയിട്ട്. എനിക്ക് ഊട്ടിക്ക് പോയിട്ട് ഇഷ്ടപ്പെട്ടൊരു സ്ഥലം ഇത് മാത്രമേ ഉണ്ടാവുള്ളൂ, ഇത് മാത്രമേ ഉള്ളൂ. പിന്നെ ഇതാ ഫ്ലവറൊക്കെ ഈ സെറ്റ് ചെയ്ത് വെച്ചത് മാത്രമേ ഉള്ളൂ കേട്ടോ, പ്രത്യേകിച്ച് വേറെ ഒന്നുമില്ല. പക്ഷെ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ ഊട്ടി പോയിട്ട് വന്ന വിശേഷങ്ങൾ.